bigbossിൽ നിന്നും പുറത്തു വന്നതിന് ശേഷം arjunന്റെയും sreethuവിന്റെയും ഗ്രാഫ് അങ്ങ് ഉയർന്നു എന്ന് തന്നെ പറയാം. arjunആണെങ്കിൽ ലുക്കിലും അതുപോലെ തന്നെ ഭാവത്തിലും ഫുള്ള് മാറ്റം വന്നിരിക്കുന്നു. arjunന്റെ ചാനലിലാണെങ്കിൽ എസ് എഴുന്നൂറ്റി പതിനാല് കെ, അതായത് ഏകദേശം ഏഴ് ലക്ഷത്തി പതിനാലായിരം പേര് ഫോളോ ചെയ്യുന്നു. വെറും ഒരു ലക്ഷമായിട്ട് പോയതാണ്. ഇപ്പോഴിതാ വീഡിയോസും എല്ലാം one point three million above. അടുത്ത sreethuവിന്റെ കാര്യമാണെങ്കിലും sreethuവിന്റെ ഗ്രാഫും വളരെ ഉയർച്ചയിൽ തന്നെയാണ്. sreethu പോകുമ്പോൾ sreethuവിന് മുന്നൂറ് കെ ഫോളോവേഴ്സാണ്. ഇപ്പോൾ sreethuവിന് അത് എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്ന് കെ ഫോളോവേഴ്സായി കൂടിയിരിക്കുന്നു. അതായത് എട്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരം. sreethuവിന്റെയും arjunന്റെയും പുതിയ ചാനലിൽ sreethuവിന് ഇരുപത്തെണ്ണായിരവും arjunന് എഴുപത്തൊന്നായിരവുമാണ്. bigboss ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ആരാധകരെ കിട്ടിയത് റോബിനായിരുന്നു. റോബിൻ വന്നത് വൺ മില്യൺ ഫോളോവേഴ്സിനെ ഉണ്ടാക്കിയിട്ടായിരുന്നു. അതുപോലെ തന്നെയാണ് arjunും ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. റോബിൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ഉണ്ടായിരിക്കുന്നത് arjunന് തന്നെയാണ്. വേറെ ഒരാൾക്കും ഇത് വെട്ടിക്കാൻ തന്നെ കഴിഞ്ഞിട്ടില്ല. arjun ഇപ്പോൾ ഗൾഫിൽ ദുബായിലാണ്. ദുബായിൽ ചാറ്റ് ഷോയുടെ പരിപാടിക്ക് വന്നിരിക്കുകയാണ്. sreethu ആണെങ്കിൽ നമ്മുടെ bigbossിൽ ഓരോ പരിപാടിക്കും ഏഷ്യാനെറ്റിലെ സ്റ്റാർ സിംഗറിലൊക്കെ പരിപാടിയുമായി നടക്കുന്നു.